ഹൈ, എല്ലാവർക്കും Intangible Academy യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കേരള സർക്കാരിന്റെ പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷനെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് കേരള സർക്കാരിന്റെ സർവേ ആൻഡ് ലാൻഡ് റെക്കോർഡ്സ് ഡിപ്പാർട്ട്മെന്റിൽ പ്രസ്മെൻ ഒഴിവിലേക്ക് keralapsc അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. നിലവിൽ തിരുവനന്തപുരത്ത് ആണ് ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഒരു ഒഴിവാണുള്ളത്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെ പ്രായമായ ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രതിമാസം ഇരുപത്തിമൂവായിരത്തി എഴുന്നൂറ് രൂപ മുതൽ അൻപത്തിരണ്ടായിരത്തി അറുന്നൂറ് രൂപ വരെയാണ് ശമ്പളം. ഏഴാം ക്ലാസ് യോഗ്യതയുള്ള ആളുകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ജൂൺ പത്തൊൻപതിന് മുൻപായി keralapscയുടെ ഓൺലൈൻ സൈറ്റ് വഴി അപേക്ഷിക്കാവുന്നതാണ്. കൂടുതൽ തൊഴിലവസരങ്ങളെക്കുറിച്ച് അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.